വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
ഓരാടം പാലം മാനത്ത് മംഗലം ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കി അങ്ങാടിപ്പുറത്തെ ഗതാഗത കുരുക്കിന് പരിഹാരം കാണണമെന്ന് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി ഒൻപതിൽ വിഭാവനം ചെയ്ത് രണ്ടായിരത്തി പത്തിൽ ഭരണാനുമതി ലഭിക്കുകയും പത്ത് കോടി അനുവദിച്ച് അലൈൻമെന്റ് ഫിക്സ് ചെയ്ത് സർവേ പൂർത്തീകരിച്ച് സർവേ കല്ലുകൾ നാട്ടുകയും ചെയ്ത ഓരാടം പാലം മാനത്ത് മംഗലം ബൈപ്പാസ് പതിനാല് വർഷമായി കടലാസിൽ ഉറങ്ങിക്കിടക്കുകയാണ്. നാല് പോയിന്റ് പൂജ്യം നാല് കിലോമീറ്റർ നീളവും ഇരുപത്തിനാല് മീറ്റർ വീതിയും ഉള്ള ഓരാടം പാലത്ത് നിന്നും തുടങ്ങി മാനത്തുമംഗലം ബൈപ്പാസിൽ അവസാനിക്കുന്ന ഈ ബൈപ്പാസ് യാഥാർത്ഥ്യമായാൽ ക്ഷേത്ര നഗരിയായ അങ്ങാടിപ്പുറത്ത് അനുഭവപ്പെടുന്ന ഗതാഗത കുരുക്കിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കാൻ കഴിയും. ദേശീയപാത തൊള്ളായിരത്തി അറുപത്തി ആറിലെ ഗതാഗത കുരുക്ക് പരിഹരിക്കാൻ ജനപ്രതിനിധികളുടെ ഭാഗത്തു നിന്ന് കാര്യമായ ഇടപെടലുകൾ ഉണ്ടാകാത്ത പക്ഷം പൊതുജനങ്ങളെ അണിനിരത്തി ജനകീയ പ്രക്ഷോഭവുമായി മുന്നോട്ടു പോകുമെന്ന് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി അറിയിച്ചു. ജനങ്ങൾ അനുഭവിക്കുന്ന യാത്രാ പ്രശ്നം സൂചിപ്പിച്ചുകൊണ്ട് മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകുമെന്നും ദേശീയപാത ഉപരോധം അടക്കമുള്ള സമര പ്രക്ഷോഭവുമായി വെൽഫെയർ പാർട്ടി മുന്നോട്ടു പോകുമെന്നും welfare party Angadipuram panchayat president Saithali Valambur, secretary Shihab master, vice president Naseema Madari തുടങ്ങിയവർ അറിയിച്ചു.
അങ്ങാടിപ്പുറം പട്ടണം ഇന്ന് ഗതാഗത കുരുക്കുകൊണ്ട് വീർപ്പുമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ ഒരു പ്രശ്നമല്ല. എങ്കിലുമാകട്ടെ, കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ചക്കാലമായിക്കൊണ്ട് അങ്ങാടിപ്പുറത്തുകൂടി സഞ്ചരിക്കുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമായിട്ടുള്ള ഒരവസ്ഥയിലാണ് ഇന്നുള്ളത്. വാഹനങ്ങൾ രാവിലെ മുതൽ വൈകുന്നേരം രാത്രി വരെ വാഹനങ്ങളുടെ നീണ്ട നിരയാണ് നമുക്കിവിടെ കാണുന്നത്. അങ്ങാടിപ്പുറത്തിന്റെ ഗതാഗത കുരുക്കിന് ശാശ്വതമായ പരിഹാരമായ ഓരാടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കണം എന്നാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടിക്ക് അധികാരികളോട് ആവശ്യപ്പെടാനുള്ളത്.